കരിയാട് തണൽ അഭയ ഡയാലിസിസ് കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ജനകീയ സമരസമിതി. മെയ് ഇരുപതിന് ശേഷം ഉപരോധ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഡയാലിസിസ് കേന്ദ്രം അടച്ചുപൂട്ടും വരെ പ്രതിഷേധം തുടരുമെന്നും സമരസമിതി വ്യക്തമാക്കി.
പാനൂരിനടുത്ത് കരിയാട് തണൽ അഭയ ഡയാലിസിസ് സെന്ററിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കി വിടുകയും സമീപത്തെ കിണറുകൾ മലിനമാവുകയും ചെയ്തതോടെ ജനങ്ങൾ കുടിവെള്ളത്തിനായി ഏറെ ബുദ്ധിമുട്ടുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിരവധി തവണ പരാതി നൽകുകയും ജനകീയ സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മെയ് ഇരുപതിന് ശേഷം ജനകീയ സമരസമിതി നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപരോധ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഡയാലിസിസ് കേന്ദ്രം അടച്ചുപൂട്ടും വരെ സമരം തുടരാനാണ് ജനകീയ സമരസമിതിയുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് പുതുശ്ശേരിമുക്കിൽ വിശദീകരണ യോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. ചിത്രകാരൻ ബി ടി കെ അശോക് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സമരത്തിന് ശേഷം ഞങ്ങളിൽ നിന്ന് ഇനി സംഭവിക്കാൻ പോകുന്ന എല്ലാ സമരമാർഗങ്ങളും, അത് ഏത് അറ്റം വരെ പോകേണ്ടി വന്നാലും, എത്രത്തോളം നാശങ്ങൾ അല്ലെങ്കിൽ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടായാലും, ഈ ഒരു സ്ഥാപനം ദേശദ്രോഹപരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ലൈസൻസ് ഇല്ലാത്ത പണാധിപത്യത്തിന്റെ, ഹുങ്കിന്റെ, ധിക്കാരത്തിന്റെ, അധികാരത്തിന്റെ ഈ സ്ഥാപനം അടച്ചു പൂട്ടുന്നത് വരെ ഞങ്ങൾ അങ്ങേയറ്റം സമരവുമായി മുന്നോട്ടേക്ക് പോകും. അതിന് യാതൊരു സമാധാനത്തിന്റെ വഴിയും ഇനി ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങൾക്കിത് പൂട്ടിയേ പറ്റൂ. കാരണം ഞങ്ങളിത് ജീവന്റെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം, ശുദ്ധജലം കുടിച്ച് നമ്മൾക്ക് മരിക്കണം. ഇപ്പോൾ ഉള്ള വെള്ളം കാലങ്ങളോളം നിരന്തരമായി എത്രയോ തലമുറകൾ തലമുറകളായി കൈമാറിക്കൊണ്ട് അവിടെ ആളുകൾ ജീവിക്കുന്ന സ്ഥലത്ത് വളരെ സന്തോഷത്തോടെ ആ വെള്ളം ഉപയോഗിക്കുകയും ഭക്ഷണം പാചകം ചെയ്യുകയും കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ പ്രദേശത്ത് പതിനാല് സോറി പതിമൂന്നോളം കിണറുകളും ഒരു കിണർ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. അത്രയും കിണറുകൾ മലിനമാക്കപ്പെട്ടിട്ടും ശുദ്ധജലം നമുക്ക് ഉപയോഗശൂന്യമാക്കപ്പെട്ടിട്ടും യാതൊരു സങ്കോചവുമില്ലാതെ ഇന്നും നാട്ടുകാരുടെ മുമ്പിലൂടെ സാംസ്കാരികതയുടെ വെള്ളക്കുപ്പായമണിഞ്ഞ ചെന്നായ്ക്കൾ ചിരിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത് ഞങ്ങൾ പുച്ഛത്തോടെ നോക്കിക്കാണുന്നു.
സി കെ രവിശങ്കരൻ അധ്യക്ഷത വഹിച്ചു. P K Ajith Kumar, M T Aravindan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.